നമ്മളിപ്പോൾ കാണുന്നത് ഭ്രാന്തൻ കുര്യച്ചൻ എന്നും കൂനൻ കുരിശുമെന്നും അറിയപ്പെടുന്ന ചരിത്രപരമായ ദേവാലയത്തിലാണ്. ഇതിനെപ്പറ്റി കൂടുതലറിയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇവിടെ വിശുദ്ധ കുരിശിൻ്റെ 371-ാമത് തിരുനാൾ മഹോത്സവം നടക്കുകയാണ്. സെപ്റ്റംബർ 6-ാം തീയതി ആരംഭിച്ച് 15-ാം തീയതി സമാപിക്കും. ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയും കളഞ്ഞുപോയ വസ്തുക്കൾ ഇവിടെ പ്രാർത്ഥിച്ചാൽ തിരികെ കിട്ടുമെന്നുമാണ് വിശ്വാസം. ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള കൂനൻ കുരിശ് സത്യം നടന്ന സ്ഥലമാണ്. AD 17-ാം നൂറ്റാണ്ടിലാണ് ഇത് നടന്നത്.